വീട്ടിലുള്ള സാധാ റെഗുലേറ്ററാണ്. ഗ്യാസ് ലീക്കേജോ തീപിടുത്തമുണ്ടെങ്കിൽ നമ്മൾ ഓഫ് ചെയ്യണം, ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവില്ല. ഇതെന്ന് വെച്ചാൽ സേഫ്റ്റി വാൽവാണ്. ഗ്യാസിൻ്റെ അപകടം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. ഗ്യാസ് ലീക്കായാലും ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവുകയും ചെയ്യും. ഏറ്റവും അപകടം എന്ന് പറഞ്ഞാൽ വാഷ് ഡാമേജാണ്. അപ്പോൾ ഈ വാഷ് നമുക്കില്ലാന്നുണ്ടെങ്കിലും നമുക്ക് സേഫ്റ്റി വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് പുറത്തേക്ക് വരത്തില്ല. ഓൺ ചെയ്തു, ഇത് നമുക്ക് ഇതിൻ്റെ മേളിൽ വെക്കാം. ഓൺ ചെയ്തു, നമുക്കിതുപോലെ കണക്ഷൻ കൊടുക്കാം. ഗ്യാസിൻ്റെ അളവ് നമുക്കറിയാൻ പറ്റില്ല. ഇതുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ അളവറിയാം. ഇതാണ്ടോ, ഇതിപ്പം കാലിയാകുമ്പോൾ നമുക്ക് ചുമപ്പിൽ വരും. ഇനി നമ്മൾ ഈ കത്തിക്കുന്ന സമയം വെള്ളം തിളച്ചൊക്കെ അണഞ്ഞു പോയാൽ നമുക്ക് പുറത്തേക്ക് സ്പ്രെഡ് ചെയ്ത് പോകത്തില്ല, ബർണറിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും, പുറത്തേക്കൊരു അപകടം സംഭവിക്കത്തില്ല. ഇപ്പം അണഞ്ഞിട്ട് ഒരു സെക്കൻഡ് നമ്മുടെ വീട്ടിലാണെങ്കിൽ തീ ആളി കത്തും, പുറത്ത് വരാതെ അതിൻ്റെ ഉള്ളിൽ തന്നെ നിന്നോളും. ഇനി കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ട്യൂബ് ഇളകിപ്പോയി, മുറിഞ്ഞു പോയി, എന്ത് പറ്റും? തീ പിടുത്തമുണ്ടാവും. ഞാൻ ഈ ട്യൂബിളൊക്കെയാണ് മീറ്റർ നോക്കാം, മീറ്റർ ശ്രദ്ധിച്ചാലേ അറിയാവൂ. ഓഫായി, ഒരു തുള്ളി ഗ്യാസ് പോലും പുറത്തേക്ക് വരുന്നില്ല. നമ്മുടെ വീട്ടിലാണെങ്കിലോ ഇതുപോലെ ഒരു തീപിടുത്തം ഉണ്ടായാൽ ഒരു സെക്കൻഡ് മതി, ആഡംബര ജീവിതം കിച്ചണിലാണ്. ഇതുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് സേഫ്റ്റിയാണ്, ഗ്യാസിൻ്റെ അപകടം ഒഴിവാക്കാം. ഗ്യാസ് സേഫ്റ്റി ഡിവൈസ്.